ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിലേക്ക് അമേരിക്കയും കടന്നു വരുന്നു. വളരെ അടുത്ത സമയം തന്നെ അമേരിക്കയുടെ ഇടപെടലുകൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അമേരിക്കയുടെ B-2 strategic ബോംബറുകൾ ഡീഗോ ഗാർഷ്യയിൽ എത്തിയിട്ടുണ്ട്. മാത്രമല്ല, അമേരിക്കയുടെ നാവിക സംവിധാനങ്ങളെല്ലാം ഇറാന്റെ തൊട്ടടുത്ത് മിഡിൽ ഈസ്റ്റിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇറാൻ ഇന്ന് ഖത്തറിന് വ്യക്തമായൊരു വാണിംഗ് നൽകിയിട്ടുണ്ട്. ഖത്തറിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട എയർബേസിന് നേരെ അമേരിക്ക ഇടപെടുകയാണെങ്കിൽ ആക്രമണം ഉണ്ടാകുമെന്നാണ്. മാത്രമല്ല, ഗൾഫ് രാഷ്ട്രങ്ങളിലുള്ള എല്ലാ അമേരിക്കൻ താവളങ്ങൾക്ക് നേരെയും അതിശക്തമായ ആക്രമണം ഉണ്ടാവുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതേസമയം മറ്റൊരു ഭാഗത്ത് ഹൂത്തികൾ പറഞ്ഞിരിക്കുന്നത്, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇറാന് നേരെ അമേരിക്ക ഇടപെടുകയാണെങ്കിൽ ചെങ്കടലിലുള്ള അമേരിക്കയുടെ മുഴുവൻ കപ്പലുകളും ഞങ്ങൾ ആക്രമിക്കുമെന്നാണ്. നിലവിലെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് യുദ്ധം വ്യാപിക്കുന്നു എന്ന് തന്നെയാണ്. അങ്ങനെ അമേരിക്ക ഇടപെടുകയാണെങ്കിൽ റഷ്യയും ചൈനയും ഏത് രീതിയിലായിരിക്കും അതിനെ സമീപിക്കുക എന്നത് ഇവിടെ പ്രധാനമായ ഒരു ചോദ്യമാണ്. എന്നാൽ ഇന്ന് അമേരിക്കയിലെ മുൻ CIAയുടെ വലിയ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞിരിക്കുന്നത്, അമേരിക്കക്ക് ഈ ഒരു ഇടപെടൽ നല്ലതിനല്ല. ഇറാഖിൽ വർഷങ്ങളോളം അമേരിക്കക്ക് ഇഴഞ്ഞു നീങ്ങേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇറാനുമായി യുദ്ധം ആരംഭിക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് അവസാനിക്കുകയില്ല എന്ന കാര്യം ഉറപ്പാണ്. നഷ്ടങ്ങളെ ഉണ്ടാക്കുകയുള്ളൂ. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ധാരാളം ചിന്തിക്കണമെന്നാണ്. മാത്രമല്ല, ഇപ്പോൾ സെൻകോം മേധാവി അദ്ദേഹവും ഇസ്രയേലിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന, ഇറാനെതിരെ യുദ്ധം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൂടെയാണ്. അതുകൊണ്ട് തന്നെ സൈനിക ഇടപെടൽ പെട്ടെന്നുണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ അമേരിക്കയുടെ GBU-57 എന്നറിയപ്പെടുന്ന ഈ ബങ്കർ ബസ്റ്റർ മിസൈൽ വളരെ കൂടുതൽ താഴെ ചെന്ന് ആക്രമിക്കാൻ കഴിയുന്ന അമേരിക്കയുടെ പ്രധാനപ്പെട്ട മിസൈലാണ്. എന്നാൽ ഈ മിസൈലിന് ഫോർഡോയിലുള്ള ഇറാന്റെ ആണവ നിലയം തകർക്കാൻ കഴിയുമോ എന്നത് ഇപ്പോൾ ഒരു പരീക്ഷണത്തിന്റെ വക്കിലാണുള്ളത്. അങ്ങനെ സാധിച്ചില്ല എങ്കിൽ ഇസ്രയേൽ നടപ്പിലാക്കാൻ പോകുന്ന മറ്റൊരു പദ്ധതിയെക്കുറിച്ച് ഇസ്രയേൽ പറയുന്നത്, ഇറാന്റെ മുകളിൽ യുദ്ധവിമാനം 200 യുദ്ധവിമാനം വിന്യസിക്കുകയും താഴ്ഭാഗത്തേക്ക് സൈനികരെ ഹെലികോപ്റ്റർ മുഖേന ഇറക്കുകയും ചെയ്ത് അവിടെ ആക്രമണം നടത്താനുള്ള നീക്കമായിരിക്കും പിന്നീട് ഉണ്ടാവുക എന്നാണ്. എന്നാൽ ഇതിനെയൊക്കെ ഇറാൻ എങ്ങനെ നേരിടുമെന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇറാന്റെ കയ്യിൽ മിസൈലുകളും ഡ്രോണുകളും ഇപ്പോൾ ആക്രമണത്തിന് സജ്ജമായുണ്ട്. ഇതൊരു പക്ഷേ വർഷങ്ങളോളം ഇറാന് യുദ്ധം ചെയ്യാനുള്ള സംവിധാനങ്ങളായി തന്നെ ഇറാന്റെ കയ്യിൽ ഉണ്ടാകും. എന്നാൽ ഇത് യുദ്ധ സ്ട്രാറ്റജിയിൽ ഏത് രീതിയിൽ വിജയകരമായി മാറുമെന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. എന്നാൽ ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഇസ്രയേലിന് നേരെ ദീർഘദൂര മിസൈലുകളൊക്കെയാണ് ഇറാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഗൾഫ് നാടുകളിലുള്ള അമേരിക്കയുടെ താവളങ്ങൾക്ക് നേരെ ഉപയോഗിക്കാൻ ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിക്കാൻ കഴിയും. കൂടുതൽ പ്രഹരശേഷിയുള്ള വാർഹെഡുകൾ വഹിക്കാൻ ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകൾക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ അടുത്തുള്ള അമേരിക്കയുടെ താല്പര്യങ്ങളെ നശിപ്പിക്കാൻ ഇറാന് വളരെ പെട്ടെന്ന് സാധിക്കുമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്.